എൻ്റെ പ്രിയപ്പെട്ടവരെ അതായത് ഇപ്പം ഇങ്ങനെ വന്ന് അവൾ വീട്ടിലിരിക്കുകയാണ് ഈ ആശവാസം വീട്ടിലിരിക്കുക ജോലിക്ക് പോകണില്ല അതിൻ്റെ സങ്കടങ്ങളുണ്ട് നമുക്ക് സ്വകാര്യമായ നമ്മുടെ ലേഡീസിന് സ്വകാര്യമായ കുറേ ആവശ്യങ്ങളൊക്കെ ഇല്ലേ അതിനൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈന്ന് കിട്ടണ്ടേ അത് ചിലക്ക് ഭയങ്കര സങ്കടമായിരിക്കും നമ്മുടെ സ്വകാര്യമായിട്ടുള്ള കുറേ വസ്തുക്കളൊക്കെ നമ്മൾ വാങ്ങിക്കത്തില്ലേ അതിന് മറ്റുള്ളവരുടെ മുമ്പിൽ ഭർത്താവിനോട് എപ്പോഴും ചോദിച്ചു നടക്കുക അത് മറക്കുമ്പോൾ നമുക്ക് സങ്കടമാണ് പൈസ കിട്ടുമായിരിക്കും പത്ത് പ്രാവശ്യം ചോദിച്ചാലായിരിക്കും ഒരു പ്രാവശ്യം കിട്ടണത് അത് നല്ല മോന്തി ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല ഞാൻ ഈ ക ഈ കേസ് പറയുകയല്ല പൊതുവെയുള്ള ലേഡീസ് ചില ആൾക്കാർ അനുഭവിക്കണം എല്ലാവരും അല്ല കേട്ടോ നിങ്ങളൊക്കെ വരുന്ന മെഡിക്കൽ കാണാൻ എനിക്കറിയാം പക്ഷേ എങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ കുറേ പേര് വല്ലാത്ത സംഘർഷം അനുഭവിക്കുന്നുണ്ട് അപ്പോൾ ഇവർക്കിത് വലിയൊരു പ്രയാസമായി അങ്ങനെ പ്രയാസമായി ഇവർക്ക് ഡിപ്രഷനായി പ്രയാസം നിക്ക് പ്രയാസത്തിൽ കൂടിപ്പോയി എന്നുവെച്ചാൽ ഭക്ഷണം കഴിക്കാതെ ഇതിനകത്ത് കഴിക്കണം ഭക്ഷണം കഴിക്കാതെ ആൾ മുറി ലോക്ക് ചെയ്ത് അകത്തിരിക്കാൻ തുടങ്ങി ഓക്കെ അപ്പോൾ നിസ്സാര ഇവിടെ കൂടെ ഇത് അവസാനിക്കണില്ലേ കാര്യങ്ങള ഇപ്പോൾ ഭക്ഷണങ്ങളത് കണ്ട മനസ്സ് ഇടിഞ്ഞു ഇടിഞ്ഞിടിഞ്ഞ് അവസാനം ഡിപ്രഷൻ കൂടെ ആയി ഉറക്കമില്ലാതെയായി അകത്തിരിക്കുകയാണ് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെന്ന് നോക്കണം കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണില്ല അപ്പോൾ അമ്മമാർ എന്തെല്ലാം പ്രശ്നം ഉണ്ടെങ്കിൽ ശരി കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും അല്ലേ അവരെ കുളിപ്പിക്കും കാരണം രണ്ട് മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പോകും പൊട്ടായി പോകും അപ്പോൾ അതുങ്ങളെപ്പോലും ശ്രദ്ധിക്കാത്ത അവസരം ഇവിടെ മനസ്സ് കൺട്രോൾ പോയി അതുങ്ങളെപ്പോലും സ്വന്തം കുഞ്ഞുങ്ങളെ പോലും സമയത്ത് ഭക്ഷണം കൊടുക്കാൻ അവൾ കുളിക്കണില്ല അവൾ കുളിക്കാൻ തോന്നണില്ല അവൾ ഭക്ഷിക്കണില്ല ഭക്ഷിക്കാൻ തോന്നണില്ല എന്നാൽ ചെയ്യണമെന്നുള്ള തീർന്ന ജീവിതം ജീവിതം പോയി ഇനി ചാകണ വരെ ഇങ്ങനെ ജീവിക്കുക അതുകൊണ്ട് ഇങ്ങനെ ഒരു സൈലൻ്റ് സൂയിസൈഡ് ടെൻഡൻസി ആളിനെ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് ഈ മുറി ലോക്ക് ചെയ്തോണ്ട് അപ്പോൾ അമ്മായി അമ്മ പക്ഷേ ബെസ്റ്റാണ് അമ്മായി അമ്മ വന്ന് എപ്പോഴും കണ്ണീരോടെ വിളിക്കുന്നുണ്ട് വാമോളെ കഴിക്കുമ്പോളെ ഇങ്ങനെ ഇരുന്നേ എത്ര കാലം ഇരിക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട് പക്ഷെ അവർക്ക് ഇരിക്കാൻ നമുക്ക് അവിടെ കുറ്റാമ്പറിയാൻ പറ്റത്തില്ല അവർക്ക് അത്രയും സങ്കടം അങ്ങനെ കയറിപ്പോയിട്ട് സങ്കടം തലക്കടിച്ചു പോയിരിക്കുകയാണ് അത് കാരണം ഒരു ആശ്വാസ വാക്ക് അവളെ ഏക്കണില്ല ഒരു ദിവസം ഒരു ഉടമ്പടി ധ്യാനം ഇങ്ങനെ ഒരു മൂന്ന് രണ്ടാഴ്ച രണ്ട് മാസവും രണ്ടാഴ്ചയായി ഇങ്ങനെ ഇരിക്കണത് ആ അപ്പം ജീവിതം തീർന്നു എപ്പോഴെങ്കിലും ഒരു മരണം വരും അപ്പം കണ്ടുമുട്ടാം അത് ഞാനായിട്ട് മരിക്കണില്ല എന്നൊക്കെ ഉള്ളൊരു മാനസികാവസ്ഥയിൽ അങ്ങനെ കഴിഞ്ഞു പോകുന്ന ദിവസങ്ങളാണ് പെട്ടെന്ന് ഇവള് മൊബൈലിൽ ഒരു ഇൻസ്റ്റഗ്രാമിൽ ആരോ നമ്മുടെ ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ ഒരു കഷ്ണം വെട്ടിയിട്ട് കൊടുത്തത് ആ വെട്ടി വെട്ടിട്ട് കൊടുത്തതല്ല ഇങ്ങനെയുമ്പോൾ ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലോ കുറേ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലോ അതൊക്കെ വലിയ പ്രേക്ഷിത പ്രവർത്തനമാണേ നമ്മളറിയാത്ത ആൾക്കാരൊക്കെ ഇങ്ങനെ ഉടമ്പടി ധ്യാനം എടുത്ത് കട്ട് ചെയ്തും സാക്ഷ്യം കട്ട് ചെയ്തൊക്കെ ഇട്ടേക്കാണ് അല്ലക്കൾക്ക് വലിയ സുവിശേഷ വില ഒന്നുമില്ല അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഇവൾ ഒരു വചനം കേട്ട് ഞാൻ അത് എന്തൊക്കെയെന്ന് വെച്ചാൽ ഉടമ്പടി ധ്യാനമാണ് ക്രിസ്തുവിൻ്റെ മുമ്പിൽ നീ മുട്ടുമടക്കിയാൽ പിന്നെ ആടെ മുമ്പിൽ നിനക്ക് മുട്ടുമുളക്കേണ്ടി വരത്തില്ലെന്ന് പ്രേസലാഠ് ശ്രുതികട ഹലിയ வா ஆதிசேபா அற்புதமாய் பேச ക്കളെ നിന്നെ രക്ഷിക്കാനുള്ള ഒരു അഗ്നി ചാരത്തിൽ പൊതിഞ്ഞ് ദൈവം നിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് ക്ലേശകാലങ്ങളിൽ നീ ഇതാണ് അറിയേണ്ടത് നിന്നെ രക്ഷിക്കാനുള്ള ഒരു അഗ്നി ദൈവം ചാരത്തിൽ പൊതിഞ്ഞ് നിന്റെ ഉള്ളിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ട് ലിയ സഭാസം എന്താ സംഭവിക്കുന്നത് വിശ്വാസത്തിൻ്റെ അഗ്നി ഇപ്പം സങ്കടമാണ് ഭയങ്കര തകർച്ചയാണ് ഭയങ്കര ജീവിതം തീർന്നിരിക്കുകയാണെങ്കിലും വിശ്വാസത്തിൻ്റെ ഒരു അഗ്നി അതിനൊരു അഗ്നി കൊണ്ട ഗുണമെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് വചനങ്ങൾ കാറ്റടിച്ച് കഴിഞ്ഞാൽ അത് കത്തും ഈ ചാരം മൂടിയ അഗ്നി അവളുടെ വിശ്വാസത്തിൻ്റെ അഗ്നി ഈ ഉടമ്പടി ധ്യാനത്തിൻ്റെ കാറ്റടിച്ച് കഴിഞ്ഞാൽ ചാരം പറന്ന് പോയിട്ട് ഈ സാധനം കത്തിപ്പെട്ടെന്ന് എന്താണ് പറഞ്ഞിരിക്കുന്നത് നീ ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ട പിന്നെ ആടേ മുമ്പിൽ മുട്ടുമുടക്കേണ്ട ആവശ്യം വരുത്തിയില്ല അത് ഞാൻ പോലും അറിയാതെ ഇവിടെ നിന്നെ കർത്താവ് അറിയിപ്പിച്ചതാണ് ആർക്കു വേണ്ടി പറയിപ്പിക്കണത് ഈശോ ഉദ്ദേശിക്കുന്നൊരു ആൾക്കാരെയൊക്കെ തകർന്നരിപ്പണമായി സീറോ മൈനസ് ആയിരിക്കുന്ന ആൾക്കാരെ കർത്താവ് മനസ്സിൽ കാണുന്നുണ്ട് ദൈവത്തിന്റെ സ്നേഹമാണ് ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കട്ടെ എന്നുമീ കൃഷ്ണനാപുര കറങ്ങും എന്നെന്നേതുവരേ എന്നെന്നേതുവരേ ഹല്ലങ്കാരേ എന്നെന്നേതുവരേ എന്നെന്നേതുവരേ എന്നിയോ ഒറ്റക്കടൽ ഹല്ലങ്കാരേ സന്തോഷത്തിന് പറഞ്ഞ ഈശക്ക് തോന്നണം നിങ്ങൾ അങ്ങനെ പറഞ്ഞതല്ല പരിശുദ്ധ പരമ ദിവ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് ആരാധന ായ പൂന്തായ ഒരു പാറമേൽ ഞാൻ ർത്തും അതായത് ഇപ്പൊ ക്ലേശകാലമാണെങ്കിലും ഈ ടൈം കഴിയും ചേഞ്ച് ചെയ്യുമ്പോൾ അവൻ നിന്നെ ഉയർത്തിക്കൊണ്ടുവരും ഈ കാലത്ത് നീ എന്തു ചെയ്യണം ഇവളെന്താ ചെയ്തതെന്ന് പറയും ഇവള് ഈ ഇങ്ങനെ ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ പിന്നെ ആരുടെ മുമ്പിൽ നിനക്ക് മുട്ടുമടക്കേണ്ടി വരികയില്ല എന്ന് പറഞ്ഞത് ഇവൾക്ക് അഭിഷേകമായി വചനത്തിൽ അങ്ങനെ ഒരുക്കാനുണ്ട് നമ്മൾ ദൈ ഈ വചനം കേൾക്കുമ്പോൾ ഈ മാനുഷിക വചനമായിരിക്കും പക്ഷേ അതിൻ്റെ അകത്തുള്ള സ്റ്റെമ്മില്ല ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ കറസ്പോണ്ടിങ് വേർഡ് ഓഫ് ഗോഡ് വേറെ ഉണ്ടാകും ഞാൻ ഈ മാനുഷിക ഭാഷ പറയുന്ന വചനത്തിൻ്റെ ആത്മാവ് യഥാർത്ഥ വചനം തന്നെ ആയിരിക്കും യഥാർത്ഥ വചനത്തിന് ഫ്ല ഇൻഫ്ലഷ് ചെയ്യുന്നതാണ് ഒരു പ്രഭാഷകൻ്റെ ദൈവിക ഉപകരണമാകുന്ന രീതി ഇപ്പം ഉദാഹരണത്തിന് സങ്കീർത്തനം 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 തിരുവചനങ്ങൾ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് ഇതാണ് ഇതിന്റെ ആക്ച്വൽ വേർഡ് ഓഫ് ഗോഡ് ഇതിൻ്റെ തന്നെ അഭിഷേക സമയത്ത് ഇതാണ് ഇതിൻ്റെ സ്കെൽട്ടർ എന്ന് പറയുന്നത് അത് കറക്റ്റ് വേഡഫ് ഗോഡാണ് എന്താണ് മനുഷ്യന്മാരെ അഭയം തേടരുത് രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യരിൽ ആശ്രയിക്കരുത് അതാണ് വേഡ് ഗോഡ് അതിൻ്റെ തന്നെ വേറൊരു വേഷനാണീ പറയുന്നത് എന്താണ് നിങ്ങൾ ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ വേറെ ആരുടെ മുമ്പിൽ നിങ്ങൾക്ക് മുട്ടുമുടക്കേണ്ടി വരത്തില്ല ഇപ്പം നമ്മൾ എത്ര പേരുടെ മുമ്പിൽ മുട്ടുമടക്കുന്നുണ്ട് ഇൻസ്റ്റാൾമെൻറ്റുകാരുടെ കയ്യിൽ മുട്ടുമടക്കണം പലിശക്കാരുടെ അടുത്ത് മുട്ടുടക്കണം ബാങ്ക് മാനേജറിൻ്റെ അടുത്ത് മുട്ടുമുടക്കണം അല്ലേ ഇങ്ങനെ ലോകത്തിലുള്ള ഓരോ മനുഷ്യന്മാരുമ്പം മുട്ടുമടക്കി മുട്ടുമടക്കി പ്രഖ്യാപിത അടിമയായിട്ട് ജീവിക്കേണ്ട നമ്മൾ ഈ അടിമ ജീവിതം അവസാനിപ്പിക്കാൻ കർത്താവ് കർത്താവുദ്ദീനെ തിരിച്ചു വിളിക്കുന്നു കൈ കൈയടിച്ച് ശുദ്ധിക്കട്ടേരാധന Hãy subscribe cho kênh Ghiền đi Gõ Để không bỏ lỡ những video hấp dẫn പാറമേൽ ക്ലേശകാലത്ത് അവിടുന്ന് തന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും ാലത്ത് ദൈവം സംരക്ഷിക്കുന്ന രീതികളാണ് അപ്പൊ ദൈവ സംരക്ഷണം എപ്പോഴും ക്ലേശകാലത്താലും ഉണ്ടാവും പക്ഷെ നീ അത് ശ്രദ്ധിക്കണമെന്നേ ഉള്ളത് ഇപ്പൊ ലിയ സഭാഷണ ശ്രദ്ധിച്ചു ആ ഒരു ശ്രദ്ധ എന്ന് പറയണത് ദൈവം ഇന്നല്ലെങ്കിൽ നാളെ വന്ന് എന്നെ വിളിക്കും ഞാൻ മുറി അടച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ ഡിപ്രസ്ഡ് ആയിട്ട് കരഞ്ഞു തല്ല് എൻ്റെ ജീവിതം പോലും ഇനി എനിക്ക് എനിക്കെന്തിനെന്ന് പറഞ്ഞ് ബാധ്യതയായിട്ടിരിക്കണമെങ്കിലും എപ്പോഴെങ്കിലും കർത്താവ് എൻ്റെ അടുത്ത് വരും എന്നുള്ള ഒരു ഓർമ്മ അവൾക്കുണ്ട് ആ ഓർമ്മയിലാണ് ഈ ഭജന അവളെ സ്പർശിക്കുന്നത് എന്താണ് നീ ക്രിസ്തുവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ വേറെ ആരുടെ മുമ്പിലും മുട്ടുമടക്കേണ്ടി വരത്തില്ല അപ്പോൾ അവൾ അത് നോക്കിയപ്പോഴിത് ഉടമ്പടി എന്നും പറഞ്ഞ് ഒരു ധ്യാനം നടത്തുന്ന സ്ഥലത്തുനിന്ന് വന്നതാണൊക്കെ മനസ്സിലാവുമ്പോൾ ഈ ഭാഷത്തെക്കുറിച്ച് അറിയത്തില്ല ഓമ്മോ ഈ മൊബൈൽ ഈ കാലത്ത് എന്ത് ഏറ്റവും വലിയ സുവിശേഷ വില ചെയ്യണ മൊബൈലാണ് അതാണ് രസം മൊബൈലിലൂടെ വന്ന സാധനമാണ് അപ്പോൾ അത് നോക്കിയെടുത്തപ്പോൾ ഇത് കൃപാസം പിന്നെ കൃപാസത്തിൽ ദേനങ്ങൾ കേൾക്കാൻ തുടങ്ങി ദേനങ്ങൾ കേൾക്കി ഉടമ്പടി ദേനങ്ങൾ കേൾക്കാൻ തുടങ്ങി ആരാധന കൂടാൻ തുടങ്ങി അപ്പോൾ ആരാധന കൂടിയപ്പോൾ ദൈവം അവരെ സ്പർശിച്ചിട്ട് അവൾ മുറി തുറന്ന് പുറത്തു വന്ന് അവൾ സംസാരിക്കാൻ തുടങ്ങി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി കുളിക്കാൻ തുടങ്ങി കുഞ്ഞുങ്ങൾ നോക്കാൻ തുടങ്ങി എല്ലാം മാറി എല്ലാം മാറിയിട്ട് ഇവിടെ അമ്മയോട് പറയും അമ്മയും എനിക്കൊരു അഞ്ഞൂറ് രൂപ തരുമോന്ന് കേൾക്കും അമ്മ എനിക്കൊരു അഞ്ഞൂറ് രൂപ തരുക അപ്പോൾ എന്തിനടി എനിക്ക് കൃപാശനത്തിൽ പോകാനാണ് അപ്പം അഞ്ഞൂറ് രൂപ പോലും പാതിൻ്റെ കയ്യിൽ ഒന്ന് ചിന്തിച്ചിരിക്കുകയെ അഞ്ഞൂറ് രൂപ പോലും പാതിൻ്റെ കയ്യിൽ പക്ഷേ പക്ഷെ ഒറ്റ വാക്കിൽ ദൈവം അവളെ വിളിച്ചു അപ്പോൾ അമ്മയമ്മ പക്ഷെ നല്ല ബെസ്റ്റ് ലേഡിയാണ് അവരൊടനെ ആയിരം രൂപ എടുത്ത് കൊടുത്തു നമ്മൾ പോരാൻ പറഞ്ഞു അപ്പോൾ അത് സാക്ഷിച്ച് പറയുന്നുണ്ട് അമ്മ എനിക്കാരും ഇല്ല എൻ്റെ അമ്മ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളത് അപ്പം ചിലർ അമ്മ മാ മാതാവും മാതാപിതാക്കളും നഷ്ടപ്പെട്ട പെൺപിള്ളേ കല്യാണം കഴിച്ച് വരുമ്പോൾ ആ വീട്ടിലുള്ള അമ്മമാരും അമ്മായി അമ്മായിയപ്പനും ഒക്കെ അത് തഞ്ചമാക്കിയിട്ട് ഇവളെ എന്നിട്ടും ഭർത്താവ് വരെ പറയും നിന്നെ തല്ലിക്കൊന്ന് ഇതിൻ്റെ അത് കെട്ടിത്തൂക്കി നിൻ്റെ അത് കൂടി അവർ പട്ടിൻ തിരക്കത്തിൽ എന്ന് പറയും അങ്ങനെയുള്ള പട്ടികളും കല്യാണം കഴിച്ചിട്ടുണ്ട് ഇപ്പം അപ്പം പെണ്ണിന് അപ്പനും അമ്മയില്ല വിചാരിച്ചോ ആ ഒറ്റ കാര്യം കൊണ്ട് ഇതിനെ മരണം വരെ അവളെ പീഡിപ്പിക്കും ഇതിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് ഇവിടെ സംസാരിക്കുമ്പോൾ നിന്നെ കൊന്നിവിടെ കൂടിയ ഒരു പട്ടി നിരക്കായില്ലെന്ന് പറയും എന്നിട്ട് ഈ പന്നി ക്രിസ്ത്യാനിയായിട്ട് വന്ന് കുർബാന സ്വീകരിക്കുകയും ചെയ്യും എന്തൊരവസ്ഥയാണ് ഈ നോൻപുകാലത്ത് തിരിച്ചു പിടിക്കുന്നുണ്ട് അനുതാപത്തിലേക്ക്

ശരിക്കും പറഞ്ഞാൽ നോൻപുകാലത്തിലേക്ക് ഈശോ കൊണ്ടുവന്ന് ലൂപ്പ് ചെയ്ത് വെച്ചിരിക്കണിപ്പോൾ ഇല്ലെങ്കിൽ നമുക്ക് ആ ഈശോയുടെ ഭജന ഇവിടെ സഞ്ചരിച്ചിട്ട് നമുക്ക് ധ്യാനത്തിലേക്ക് കഥ കൊണ്ടുവരുമായിരിക്കും തിരിച്ച് ഈ നോൻപുകാലമായത് കൊണ്ട് ആണിങ്ങനെ സംഭവിക്കണം എന്ന് തോന്നാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരുന്ന് ആരാധന കൂടിയപ്പോഴേ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സങ്കടം വന്നു ആരാ അരാനല്ല അച്ഛൻ്റെ കൃബാനെ കൂടി കൂടി ഞാനങ്ങനെ മനസ്സിൽ ഇങ്ങനെ കയ്യും കൂപ്പി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അതെന്നു വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം സംഭവിച്ചു അതിപ്പോൾ ഈശോ എന്നെ ഓർപ്പിച്ചു അപ്പം എനിക്ക് മനസ്സിലായി ഇപ്പം ഈശോ ഇപ്പോഴും അത് റൈറ്റ് ഓഫ് ചെയ്തിട്ട് എനിക്ക് മനസ്സിലായി അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈശോ ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു അതേസമയം ഞാൻ എൺപത്തി ഏഴിലെ അച്ഛനായത് ഞാൻ എൺപത്തി അ അഞ്ചിലാണ് അച്ഛനായത് അവസാനം ഇപ്പം എൺപത്തി ഏഴിൽ ഞാൻ ഈ കാട്ടൂർ പള്ളിയിൽ ഈ പടിഞ്ഞാറ് വശത്തിൽ പള്ളിയുണ്ട് അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു അകന്ത ബന്ധു എന്നെ കാണാൻ വന്നു എന്നെ കാണാൻ വന്നിട്ട് എന്നോട് സാമ്പത്തികമായ സഹായം ചോദിച്ചു അപ്പോൾ അന്ന് എൻ്റെ ശരിക്കുമ്പോൾ ഞാൻ പൈസ വളരെ കുറച്ച് പൈസയേ ഉള്ളൂ എങ്കിലും എനിക്ക് ഈ ഈ ബന്ധുവിനെക്കുറിച്ച് അറിയാം അയാൾ പലരോടും ഇങ്ങനെ ബന്ധുക്കളുടെ പൈസ വാങ്ങിക്കുന്ന ആളാണ് പക്ഷെ പുള്ളിക്കാരൻ ആർക്കും ഒന്നും കൊടുക്കത്തില്ല അങ്ങനെ ടൈപ്പാണ് അപ്പം അതെൻ്റെ മനസ്സിൻ്റെ ആളെ പേസകൾ അറിയാവുന്ന കാരണം കിട്ടാനുള്ള കിട്ടാൻ കിട്ടണോടൊന്നും മേടിച്ചെടുക്കുക ആർക്കൊന്നും പുള്ളി കൈ നനച്ചൊന്നും ചെയ്യത്തുകയില്ല അപ്പം ഞാൻ പറഞ്ഞു ഈ പഴി എനിക്കറിയാം അതുകൊണ്ട് നിങ്ങളിനി ഞാൻ കട്ടട ചെയ്യത്തില്ലെന്ന് പറഞ്ഞു പുള്ളിക്കാരൻ സങ്കടപ്പെട്ടു പോയി ഇപ്പം കുർബാനക്ക് രാവിലെ പറഞ്ഞ് ആ കക്ഷിയുടെ സങ്കടം ഇപ്പോഴും കിടപ്പുണ്ടെന്ന് പറഞ്ഞു ഞാൻ വല്ലാണ്ടായിപ്പോയി നോൻപുകാലയല്ലേ നമ്മൾ മറന്ന സാധനമൊക്കെ കർത്താവ് മറന്നിട്ടില്ല ഞാൻ മറന്നു പോയതാണ് പക്ഷെ കർത്താവ് മറന്നിട്ടില്ല ദൈവം ഒരു അപകടകാരിയാണ് ശരിക്കും കമ്പ്യൂട്ടറിനകത്ത് ഹാർഡ് ഡിസ്ക് ഇട്ട് അടിച്ചു പോകാം ദൈവത്തിൻ്റെ ഹാർഡ് ഡിസ്ക് അടിച്ചിട്ടില്ല ഇനി കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വെച്ചേക്കുന്നതെല്ലാം റീടേക്ക് ചെയ്യുന്നുണ്ട് പക്ഷേ ഇപ്പം എനിക്ക് സമയമുണ്ട് പരിഹാരം ചെയ്യാൻ സമയമില്ലാത്ത സമയം വരും അത് ഒരു കാത്തു നിൽക്കാതെ അനുതാപപ്പെടാൻ വേണ്ടി കർത്താവ് നിനങ്ങളെ പഴയ ഓർമ്മകളിലേക്ക് ക്ഷണിക്കുകയാണ് ഇപ്പോഴേ അനുതാപത്തിൻ്റെ കാലത്ത് കഴിഞ്ഞ കാലങ്ങളിൽ മറ്റു മനുഷ്യരെ ദുഃഖിപ്പിച്ചത് അപ്പോൾ അവിടെ കർത്താവിനോട് വേറെ ഒരു കാര്യം പറഞ്ഞു ആ സമയത്ത് അപ്പോൾ എനിക്ക് തോന്നി ഞാൻ നീചനായിരിക്കും എന്ന് തോന്നി അത്രയും കേൾക്കുക എന്നോട് തന്നെ ഭയങ്കര സങ്കടം തോന്നി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തോന്നു അവിടെ നിന്ന് പറഞ്ഞു ഇന്ന് മുഴുവനും എന്നെ കുറ്റം പറയുകയായിരുന്നു കർത്താവ് അവിടെ മുഴുവനും എന്നോട് പറഞ്ഞു രണ്ടാമത്തെ കാര്യമാണ് ഞാൻ അമ്പലപ്പൊടി ഇരിക്കുമ്പോൾ സംഭവിച്ച കാര്യമാണ് അപ്പോൾ അന്ന് ആ ഈ വള്ളക്കാരെ കുത്തി പ്രാർത്ഥിക്കാൻ വരും ഈ ഞാനാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ പിന്നെ എനിക്ക് സങ്കടം ഈ അൾസറൊക്കെ പിടിച്ച് വലിയ തായി ഒരു അരിച്ചൊരിക്കുവോ ഭയങ്കര അപ്പം ഞാനിങ്ങനെ പള്ളിയിലെ കുർബാന അന്ന് ഒന്നര മണിക്കൂറാണ് കുർബാന ഒന്നേക്കാലൊക്കെ ആവും കാരഗീസവും ഈ അറിയിപ്പും ഒക്കെ കഴിയുമ്പോൾ ഞാൻ ഒരു കണക്കിനടുത്തിൽ കാശ് കാപ്പിടിക്കാൻ വേണ്ടി ഓടി എൻ്റെ മേടേ കയറണത് അപ്പോൾ ഒരു ചേട്ടാ നിർത്തി നിർത്തി അച്ഛാ നൂറ് രൂപ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് താഴ്പോടെന്ന് പറഞ്ഞു ഇത് ആൾക്കാരൊക്കെ മാർട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പറഞ്ഞ് താമ്പോളൂ ആൾക്കാരൊക്കെ മാറണത് അച്ഛാ ആൾക്കാർ എന്നെ കാണാൻ വേണ്ടി അതിനേക്കാളും ഇങ്ങനെ നിൽക്കണേ പിന്നെ ഞാൻ ഉദ്ദേശിച്ച് ഞാൻ അത്രയും ഉദ്ദേശിച്ചില്ലായിരുന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ് അകത്തൊരു കാറ്റിയെ കുടിച്ച് തണു ശരിയൊക്കെ തണുത്തിട്ട് വന്നിട്ട് ഈ ആൾക്കാരൊക്കെ എടുത്തിട്ട് ഇയാൾക്ക് കൊടുത്ത് വിടാ ഞാൻ എല്ലാ മാസം എല്ലാ ആഴ്ചയും കൊടുക്കാനാണ് പൈസ പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് ഈ ആൾക്കാരുടെ തിക്കിൽ ആൾക്കാരെല്ലാം എന്നെ കാണാൻ വന്ന് നിൽക്കിയാണ് ഈ കാ അതായത് എന്നെ കാണാൻ പൈ ആത്മീയമായ കാര്യത്തിനല്ലാതെ ഭൗതികമായ കാര്യത്തിന് വന്നവൻ ആത്മീയ കാര്യത്തിന് വന്നേക്കാൾ ഇടിച്ചു എല്ലാം മുമ്പിൽ വന്നപ്പോൾ എനിക്ക് വിറഞ്ഞത് പക്ഷേ ഇങ്ങനെ വിറഞ്ഞെങ്കിലും പിന്നീട് ഈ ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞിട്ട് അയാളെ കണ്ടില്ല പിന്നെ പിന്നെ എട്ടു മാസം കഴിഞ്ഞപ്പോൾ അയാൾ അയാളുടെ ലക്ഷണമുള്ള ഒരു ചേട്ടായി എൻ്റെ അടുത്ത് വന്ന് അപ്പോൾ ഞാനോട് ഇയാ അയാളെ ലക്ഷണമാണ് ഇയാൾക്ക് അപ്പോൾ എന്നിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞ് അച്ഛാ എൻ്റെ അപ്പൻ അച്ഛനെ എപ്പോഴും വന്ന് കാണാറുണ്ട് എൻ്റെ അപ്പനെ അച്ഛനെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് പിന്നെ എൻ്റെ അച്ഛൻ ഇവിടെ വന്ന് പോയ ദിവസം മരിച്ചു പോയെന്ന് പറഞ്ഞു വീട്ടിൽ അപ്പോഴ അവസാന കാലമായിരുന്നു അങ്ങേരുടെ അപ്പം എനിക്ക് അവസാനം അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിഞ്ഞില്ല അതിപ്പോൾ രാവിലെ ഈശ പറഞ്ഞു അന്ന് നിന്നെ അത്രയും ദേഷ്യപ്പെടേണ്ട കാര്യമില്ല അതിന് ദേഷ്യപ്പെട്ടില്ല താ മാറി നിൽക്കുക ആൾക്കാരോട് വിട്ടിട്ട് ഞാൻ തരാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് പക്ഷെ അതും ദൈവം ഉൾക്കൊള്ളുന്നില്ല പക്ഷേ എനിക്ക് സമയമുണ്ട് കർത്താവിനെ ഓർപ്പിച്ചല്ല അതുകൂടി റൈറ്റ് ഓഫ് ചെയ്യണോന്ന് അപ്പം കർത്താവ് വേറൊരു കാര്യം എന്നോട് പറഞ്ഞു ഇന്ന് കുറേ കാര്യം എന്നോട് പറഞ്ഞു എൻ്റെ അപ്പൻ എന്നോട് ഒരു ദിവസം പറഞ്ഞ് എടാ എൻ്റെ കൂടെ ഒന്ന് ആശുപത്രി വരുമോ എന്ന് ചോദിച്ചു ഒമ്പതാം ക്ലാസ് പത്താം ക്ലാസ്സിലെ അപ്പം എനിക്ക് പരീക്ഷയാണ് മോഡൽ എക്സാമാണ് ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞു ഇപ്പം രാത്രി ഞാൻ കിടന്നുറങ്ങുമ്പോൾ അമ്മയോടപ്പം പറഞ്ഞു എൻ്റെ കൂടെ ആശുപത്രി വരികയായിരുന്നു ആവും പറഞ്ഞെന്ന് പറഞ്ഞു അപ്പം അമ്മ രാവിലെ പറഞ്ഞ് ഇന്നലെ അപ്പം പറഞ്ഞല്ല അപ്പൻ്റെ ഇവിടെ ആശുപത്രി പോകത്തില്ലെന്ന് പറഞ്ഞല്ല ഞാൻ പിന്നെ എനിക്ക് പഠിക്കാൻ ഇല്ലേ അപ്പോൾ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് ആക്കാലത്ത് അങ്ങനെ ആയിരുന്നു അപ്പൻ ആശുപത്രി പോയി ഒറ്റക്ക് പോയി പിന്നീട് ഞാൻ അപ്പൻ്റെ അടുത്ത് ബലപ്രാവശ്യം പോയി നടന്നു തന്നെ പോയി രണ്ട് കിലോമീ അതായത് രണ്ടര മൈൽ നടന്നു പോകണം അപ്പൻ്റെ ആശുപത്രിയിൽ പോകണമെങ്കിൽ വള്ളമൊക്കെ കയറി ഞാൻ നടന്നു തന്നെ പോയി ഞാൻ തിരിച്ചു നടന്നു തന്നെ വന്നു പക്ഷെ അപ്പനെ കൊണ്ടുപോകുന്ന വള്ളത്തിലാണ് പിന്നെ തിരിച്ചു കൊണ്ടുപോകുന്നത് നമ്മൾ നിസ്സാരമെന്നും അന്നത്തെ കാലമല്ലേ എന്നൊക്കെ പറഞ്ഞു തള്ളിക്കളഞ്ഞ വിഷയങ്ങളെല്ലാം ഇപ്പോഴും ഡിലീറ്റായിട്ടില്ല നോൻപുകാലത്ത് നിങ്ങൾ എന്നെപ്പോൾ ഒരു ആത്മശോധന ചെയ്യണം ഉടമ്പടി എടുത്തൊക്കെ കാര്യം ശരിയാണ് മാതാവിനിക്കു നേരിട്ട് പ്രത്യക്ഷപ്പെട്ടൊരു ഒരു ദൈവം എന്നെ പ്രത്യക്ഷപ്പെടാൻ വേണ്ടി അത് യോഗ്യത കർത്താവ് അല്ലെ അല്ലെങ്കിൽ എൻ്റെ അയോഗ്യത പരിഹരിച്ചുകൊണ്ട് കൊണ്ട് പ്രത്യക്ഷപ്പെട്ടെങ്കിലും കർത്താവിൻ്റെ മുമ്പിൽ എന്നെക്കുറിച്ച് ഇപ്പോഴും സങ്കടങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട് നിങ്ങളെക്കുറിച്ച് ഇതുപോലെ സങ്കടങ്ങളുണ്ടോ എന്ന് തിരിച്ചിട്ട് വേണം നോമ്പുകാലത്തിൻ്റെ അനുതാപത്തിലേക്ക് ഉടമ്പടി പ്രകാരം പ്രവേശിക്കാൻ പ്രാർത്ഥിക്കുക കർത്താവേ അങ്ങയുടെ ദൃശ്സനിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടികള് ബലവത്താകുന്നതിനു വേണ്ടി എന്റെ ജീവിതത്തില് എപ്പോഴും മായാതെ നിൽക്കുന്ന തിന്മകളെ ഓർത്തുകൊണ്ട് ആത്മാവിന്റെ കണ്ണീരില് ലാഭത്തിന്റെ കണ്ണീരില് ആത്മാവിനെ കഴുകുവാൻ மகத்த மகத்தேஞ I oh, no.